കേന്ദ്രം പണം തരും, തീറ്റയോ വെള്ളമോ നൽകാതെ കൃഷിയിൽ നിന്നുണ്ടാകുന്നത് വൻ ലാഭം. അതെ, പൊന്നാനിയിൽ കല്ലുമ്മക്കായ കൃഷി നടത്തി വിജയകരമാക്കിയിരിക്കുകയാണ് കർഷകർ. ഉപ്പുവെള്ളത്തിൽ ചെയ്യാവുന്ന ഈ കൃഷിരീതി പൊന്നാനി ഹാർബറിന് സമീപം കർമ്മപാലത്തിന്റെ അടിയിലാണ് പരീക്ഷിച്ചത്. പ്രധാനമന്ത്രി മത്സ്യസമൃദ്ധി യോജന പ്രകാരമാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഏകദേശം ഇരുപതിനായിരം രൂപ ചെലവ് വരുന്ന കല്ലുമ്മക്കായ കൃഷിക്ക് നാൽപ്പത് ശതമാനം സബ്സിഡി നിരക്കിൽ എണ്ണായിരം രൂപ കർഷകർക്ക് ലഭിക്കുന്നു. ഓൺ ബോട്ടം കൾച്ചർ രീതിയിലാണ് കൃഷി നടത്തിയത്. സാധാരണ റോപ്പ് കൾച്ചർ രീതിയിൽ കയറിൽ കെട്ടിയാണ് കൃഷി നടത്താറുള്ളത്. എന്നാൽ ഇവിടെ മണ്ണിൽ തുണി വിരിച്ചായിരുന്നു കല്ലുമ്മക്കായ കൃഷി. മോഷണം പോകാതിരിക്കാനാണ് ഈ രീതി കർഷകർ അവലംബിച്ചത്. പൊന്നാനി ഹാർബറിൽ മൂന്ന് പേർ ചേർന്ന് മൂന്ന് യൂണിറ്റായാണ് കൃഷി നടത്തിയത്. കല്ലുമ്മക്കായ കൃഷിയിൽ ഏറ്റവും വലിയ ലാഭം ഇവയ്ക്ക് ഭക്ഷണം നൽകേണ്ട എന്നതാണ്. വെള്ളത്തിൽ നിന്ന് ലഭിക്കുന്ന ചെറിയ സൂക്ഷ്മ ജീവികളെ അരിച്ചെടുത്ത് ഭക്ഷിക്കുന്ന ജീവികളായതിനാൽ കല്ലുമ്മക്കായ കൃഷിയിൽ തീറ്റ നൽകേണ്ട ആവശ്യമോ ചിലവോ കർഷകന് വരുന്നില്ല. ആകെ വരുന്ന ചിലവ് ഒരു വഞ്ചിയും ഒരു പ്രദേശം കെട്ടിയുണ്ടാക്കാനുള്ള മുളയുമാണ്. കുറഞ്ഞ മുതൽ മുടക്കിൽ മികച്ച ലാഭം നേടാവുന്ന മേഖലയിലേക്ക് കൂടുതൽ ആളുകൾ നിലവിൽ ജില്ലയിൽ വരുന്നുണ്ട്. കയറിൽ കെട്ടുന്ന രീതിയിലാണ് കൃഷിയെങ്കിൽ തുണിയിൽ പൊതിഞ്ഞ് കയറിൽ കെട്ടിയിടുന്ന രീതിയിലും കൃഷി നടത്താറുണ്ട്. അപ്പോഴും കാര്യമായ ചെലവില്ല. പൊന്നാനിയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയ ബോട്ടം കൾച്ചർ കൃഷിരീതിയിൽ വലിയൊരു ലാഭം നേടാൻ കർഷകർക്കായി. ഒരാൾക്ക് ഏകദേശം അഞ്ച് യൂണിറ്റ് വരെ തുടങ്ങാൻ സബ്സിഡി ലഭിക്കും. ഗ്രൂപ്പ് ഫാമിംഗ് ആണെങ്കിൽ അൻപത് യൂണിറ്റ് വരെ തുടങ്ങാൻ സബ്സിഡി ലഭിക്കും. ഫിഷറീസ് മലപ്പുറത്തിന് കീഴിൽ P M M S Y പദ്ധതിയുടെ കീഴിലാണ് ഈ കൃഷി നടത്തിയത്. പൊന്നാനി സ്വദേശികളായ ഉമർ ഫറൂഖ്, ഫൈസൽ, മുഹമ്മദ് ഫ്ലനുൽ, ആബിദ് എന്നിവരാണ് കൃഷി നടത്തിയത്. ഏകദേശം രണ്ടായിരം കിലോഗ്രാമോളം കല്ലുമ്മക്കായി ഇവർ വിളവെടുത്തുവെന്ന് ജില്ലാ programme officer doctor N V Kripa പറഞ്ഞു. ഒരിടവേളയ്ക്ക് ശേഷം തിരിച്ചെത്തിയ കല്ലുമ്മക്കായ ചാകരക്കാലത്തെ ആഘോഷമാക്കുകയാണ് ജനങ്ങൾ. കോഴിക്കോടൻ രുചിപ്പെരുമ ഉയർത്തിയ കല്ലുമ്മക്കായ രുചിപ്പെരുമയ്ക്ക് കഴിഞ്ഞ ഏഴ് വർഷമായി ചെറിയ തോതിലെങ്കിലും ഇടിവ് സംഭവിച്ചിരുന്നു. കല്ലുമ്മക്കായുടെ ലഭ്യത കുറവായിരുന്നു ഇതിന് കാരണം. ആവശ്യത്തിന് കല്ലുമ്മക്കായ ലഭിക്കാതായതോടെ ഭക്ഷണപ്രേമികളുടെ നാവിൽ എരിവ് പടർത്തി കടുക്ക തീന്മേശയിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിന് ശേഷം ആദ്യമായാണ് കടലുണ്ടിയിലും എലത്തൂരും കല്ലുമ്മക്കായുടെ ചാകരക്കാലം വന്നെത്തുന്നത്. ജില്ലയിൽ ഏറ്റവും അധികം കല്ലുമ്മക്കായ കൃഷി ചെയ്യുന്നതും ഇവിടങ്ങളിലാണ്. വേലിയിറക്ക സമയങ്ങളിൽ കയ്യിൽ കെട്ടിയ ആയുധങ്ങളുമായി നാട്ടുകാരും മത്സ്യത്തൊഴിലാളികളും കല്ലുമ്മക്കായ പറിച്ചെടുക്കുന്ന തിരക്കിലാണിപ്പോൾ. കൗതുക കാഴ്ച കാണാൻ എത്തുന്നവർ ഇവരിൽ നിന്ന് നേരിട്ട് തന്നെ വാങ്ങുന്നുണ്ട്. കിലോയ്ക്ക് നൂറ് രൂപയ്ക്കാണ് വാങ്ങുന്നത്. മാർക്കറ്റിൽ കല്ലുമ്മക്കായ്ക്ക് കിലോയ്ക്ക് മുന്നൂറിനാണ് വിൽപ്പന. കടലുണ്ടി പരിസര പ്രദേശങ്ങളിലെല്ലാം കുറഞ്ഞ വിലയ്ക്ക് തന്നെയാണ് ഇവ വിറ്റഴിക്കുന്നത്. ഒരു കാലത്ത് കല്ലുമ്മക്കായ കൃഷിയുടെ പേരിൽ അറിയപ്പെട്ട പുഴയും അഴിമുഖവുമാണ് കടലുണ്ടി.
നേരത്തെ കടലിലും പുഴയിലും കല്ലുമ്മക്കായ ലഭ്യത കുറഞ്ഞതോടെ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം തന്നെ പ്രതിസന്ധിയിലായിരുന്നു. കടലിൽ നിന്ന് വിത്തെടുത്ത് പുഴയിൽ കൃഷി ചെയ്താണ് ഭൂരിപക്ഷം പേരും കല്ലുമ്മക്കായ കൃഷി നടത്തിയിരുന്നത്. ജില്ലയിൽ കടലുണ്ടി പഞ്ചായത്തിലെ ചാലിയം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ അഞ്ഞൂറിലധികം മത്സ്യത്തൊഴിലാളികൾ കല്ലുമ്മക്കായ കൃഷിയെ ആശ്രയിച്ച് ജീവിച്ചവരായിരുന്നു. കാലാവസ്ഥാ വ്യതിയാനവും ജലത്തിലെ ഊഷ്മാവിലുണ്ടായ വർധനയും പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ ആധിക്യവുമെല്ലാം കടലിലെയും പുഴയിലെയും സ്വാഭാവിക ആവാസ വ്യവസ്ഥ തകിടം മറിഞ്ഞതാകാം കല്ലുമ്മക്കായ ഉൽപാദനം കുറഞ്ഞതെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. കേന്ദ്ര സർക്കാർ സഹായത്തോടെ കല്ലുമ്മക്കായ കൃഷി നടത്തുന്നതിലൂടെ ഇതിനെല്ലാമാകും മാറ്റമുണ്ടാവുക. News desk, Keralakaumudi.